മനസ്സമാധാനം അറിഞ്ഞത് ഇവിടെ പിന്നെ എൻ്റെ ഈ അറുപത്തി മൂന്നാമത്തെ വയസ്സിൽ സ്വസ്ഥം സമാധാനമായിട്ട് കിടന്നുറങ്ങിയത് ഇവിടെ എന്നാലും ഞാൻ രണ്ടുമൂന്നു ദിവസൊക്കെ ഞെട്ടി എഴുന്നേക്കണായിരുന്നു എ എന്താണ് എനിക്ക് ഞാൻ ജീവനോടെ ഉണ്ടാന്ന് തന്നെ അറിയാൻ പറ്റാത്ത വ്യക്തി അത്രയും ഭയങ്കര പറയാൻ പറ്റൂല ആരും വിശ്വസിക്കില്ല ഞാൻ അനുഭവിച്ചത് കല്യാണരാമൻ്റെ ഭവാനി എന്നൊരു കഥാപാത്രമുണ്ട് ആ കഥാപാത്രത്തെ ഒരിക്കലും മലയാളികൾ മറക്കുന്നതല്ല ഞാനിപ്പം ഒപ്പം എൻ്റെ ഒപ്പം ഇരിക്കുന്നത് കല്യാണരാമിലെ ഭവാനി എന്ന കഥാപാത്രം അവതരിപ്പിച്ച വീണ കുമ്മളങ്ങിയാണ് നിർഫ ഞാൻ ഇരിക്കുന്ന ഒരു സിനിമ ലൊക്കേഷൻ ഒന്നുമല്ല അടൂരിൽ സ്ഥിതി ചെയ്യുന്ന മഹാത്മാ ജീവകാരുണ്യ ഗ്രാമത്തിലാണ് എങ്ങനെയാണ് മലയാളികൾക്ക് സുപരിചിതമായ അല്ലെങ്കിൽ മലയാളികളുടെ മനസ്സിൽ അത്രയേറെ ഇടം പിടിച്ച ി ഇവിടെ എത്തപ്പെടുന്നത് പ്രേക്ഷകർ ഒരുപക്ഷേ ചിന്തിച്ചു പോലും ഒരു അവസ്ഥയിലേക്ക് രണ്ടായിരത്തി പതിനെട്ട് മരിച്ചില്ല അപ്പൊ ആ ബാബു വന്നിട്ടുണ്ട് വന്നിട്ടുണ്ടേ മരിച്ചത് അറിഞ്ഞിട്ട് ഇടവേള അപ്പൊ ബാബു എന്നെ എന്നോട് ചോദിക്കണേ ചേച്ചി അവരൊക്കെ വിചാരിച്ച ഞാൻ നല്ല നിലയിൽ കഴിയണെന്നും ചേച്ചിക്ക് വേണ്ടി ജീവിക്കാൻ മറന്നുപോയി അത് കേട്ടപ്പോഴാണ് ഞാൻ ശരിയാണല്ലോ എന്ന് ഞാൻ അപ്പൊ വിചാരിക്കണേ ശരിയാവുമോ ഒന്നും എനിക്ക് വേണ്ടി ഞാൻ കരുതിയിട്ടുണ്ട് ഒരു സാധനം കുടുംബ വീട്ടിലായിരുന്നു ഹസ്ബൻഡ് വരച്ചു കഴിഞ്ഞപ്പോ അമ്മച്ച ഉണ്ടായത് കൊണ്ട് കുടുംബ വീട്ടിലായിരുന്നു പിന്നെ വീടൊക്കെ വെച്ചു കഴിഞ്ഞപ്പോ വീട്ടിലോട്ട് പോകുന്നു സ്വന്തം അവിടെ സംഭവിച്ചത് സാധാരണ പോലെ ജീവിച്ചു എഴുതി കൊടുക്കാൻ പറഞ്ഞത് അനിയത്തിയും കെട്ടിയാലും പറഞ്ഞു ഒരു ദിവസം എന്നോട് പറഞ്ഞ് തന്റെ കാലം കഴിഞ്ഞാല് എല്ലാരും ഒപ്പിടേണ്ടി വരും ഞങ്ങക്ക് കിട്ടൂല വീടെന്ന് വെച്ചാ ഇവരിക്ക് വീട് ഇല്ലാത്ത കാരണം ഇവർക്ക് കൊടുക്കാന്ന ഞാൻ പറഞ്ഞത് എന്റെ കാലം കഴിയുമ്പോ അപ്പൊ അവരാണ് ഇപ്പൊ എന്റെ കൂട്ടത്തില് നിക്ക നിർത്തി എനിക്ക് വയ്യാത്ത അപ്പം അത് നേരത്തെ എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ നടക്കൂല എന്ന് പറഞ്ഞു അതേ ചൊല്ലിയുള്ള പ്രശ്നങ്ങളായിരുന്നു ഞാൻ ഞാൻ തന്നെ ആയിരിക്കും ചിലപ്പോ ടി വിയുടെ കാശു മാസം അടക്കണത് അപ്പൊ എട്ട് മണിയാകുമ്പോൾ ഞാൻ ഒരു ദിവസം വന്നിരുന്നിട്ട് ഞാൻ പറഞ്ഞു ആ ടി വി ഒന്ന് വെക്കുവാടി എന്ന് വെച്ചപ്പോൾ ഏയ് എനിക്ക് പറയാ പാട്ട് എന്തോ പാട്ട് പിള്ളേരുടെ പാട്ട് കാണണോന്നും പറഞ്ഞു അപ്പൊ ഞാനൊക്കെ ഇരുന്ന് അങ്ങനെ അവളങ്ങനെയൊന്നും കാണാത്തവളാ പോരെടുക്കണതെന്ന് എനിക്കറിയില്ലല്ലോ ഓ ശരി അവക്ക് പാട്ട് കാണാനായിരിക്കും വിചാരിക്കും പിന്നെ അവിടെ പോയി കിടക്കാൻ നേരത്തും ബെഡ് കിടക്കാൻ ചെല്ലുമ്പം മാറ്റല്ലേ പിന്നെ ക്ലോസറ്റിന്റെ അകത്ത് കൊണ്ട് ചാരം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെതറുക നമ്മക്കാ ഫ്ലഷ് ചെയ്തു കഴിഞ്ഞാൽ അങ്ങോട്ട് പോവില്ല അപ്പോഴും ഞാൻ വിചാരിക്കില്ലേ ഇങ്ങനെയൊക്കെ എന്നെ കാണിക്കണമെന്നൊന്നും ഞാൻ വിചാരിക്കണില്ല പോകാൻ വേണ്ടിട്ടുള്ള പിന്നെ പിന്നെ അങ്ങോട്ട് കുത്തുവാക്കുകളും ദേഷ്യവരിശം കാണിച്ചിട്ട് വേണമെങ്കിൽ തിന്നന്നുള്ളൊരു നിലയിൽ ഇങ്ങനെ കാണിച്ചാൽ ഞാൻ വളർത്തിയ ആൾക്കാർ അപ്പോഴും ഞാനാണ് വീട്ടിലെ ചിലവ് നോക്കണം എന്നിട്ട് ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞപ്പ അല്ലാത്തൊരു മാനസിക വിഷമമായിരുന്നു പിള്ളേർ അങ്ങനെയൊന്നും കാണിക്കില്ല പിള്ളേര് നല്ല സ്നേഹമുള്ളു പക്ഷെ അത് കല്യാണം കഴിച്ചു പോയില്ലേ ഒരെണ്ണത്തിന്റെ മക്കള് മാത്രമേ ഉള്ളൂ ഒത്തിരി മാനസികമായിട്ട് പറയാൻ പറ്റാത്ത വി മാനസികമായിട്ട് പിന്നെ ആധാരം കൂടി ചോദിച്ചു കഴിഞ്ഞപ്പോ അങ്ങോട്ട് പട്ടവസിച്ച് ഇരിക്കണം കെട്ടിയാൽ നമ്മളൊരു കളിയാക്കിയ പോലെ അപ്പൊ തന്നെ എനിക്ക് ഷോക്കായി പോയി എൻ്റെ പേരിൽ ഇരിക്കുന്ന ആധാരത്തിന് ഞാൻ ചോദിച്ചേന എങ്ങനെ ഇങ്ങനെ കാണിക്കണെന്ന് എങ്ങനെയൊക്കെ ദൈവം അതിലിടപെട്ട് ഞാൻ അതിന്ന് രക്ഷപെട്ട് പോകുന്നു അത്രേ ഉള്ളു അല്ലെങ്കിൽ ഞാൻ എനിക്ക് എന്തെങ്കിലും ഒന്നുകിൽ വട്ടാവും അതായിട്ട് ഉദ്ദേശം അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും അത് മേടിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയുള്ളൂ രാത്രി ഒരു എട്ടര മണി അവിടെ നിന്ന് പോകുന്നത് അതിന്റെ വേറൊരു അനിയള്ള നീച്ച വീട്ടിലോട്ട് പോകുന്നത് അവിടെ നിന്നാണ് സീമനെ വിളിച്ചത് അവിടെ നിന്ന് നമുക്ക് എത്ര ദിവസം നിൽക്കാൻ പറ്റും അരഞ്ഞി സീമ എവിടെയെങ്കിലും നിർത്തി താന്ന് പറഞ്ഞ അത്രേ പൊട്ടിക്കരഞ്ഞി അപ്പൊ സീമ അതിനുള്ള പുത്തുവാക്ക് പറഞ്ഞു ഭക്ഷണൊന്നും കഴിക്കാൻ പറ്റില്ല അങ്ങനെ കൊറേ ദിവസം പട്ടിണി കിടന്ന് മരുന്ന് ഉപേക്ഷിച്ച് വെള്ളം ഉപേക്ഷിച്ച് അങ്ങനെ കിടന്നേച്ച് പുത്തുവാക്ക് പറയും നമ്മളെ നമ്മുടെ വീട് തന്നെ അപ്പൊ അതൊക്കെ നാല് ഓറ്റി വളർത്തിയ ആൾക്കാർ അപ്പൊ നമ്മളോട് ഇങ്ങനെ പെട്ടെന്നൊരു വേർതിരിവാണ് ും മാനസികമായിട്ട് എനിക്ക് ഇതായി പോയി പിന്നെ എന്റെ ആധാരം ഒരു കൂടലിച്ചു പോലെ ആക്കി കളഞ്ഞു ആധാരം അങ്ങനെ എനിക്ക് എനിക്ക് തന്നെ ഭയങ്കരമായിട്ട് അതെ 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 അത് ചിന്തിക്കണല്ല ഏഴ് ഏഴ് സഹോദരങ്ങളാണെന്ന് ഈ സഹോദരങ്ങളെയും പഠിപ്പിച്ചതും അതുപോലെ നിലയിലേക്ക് ആക്കിക്കോളും എന്റെ അപ്പച്ചനെ പഴയ ജന്മിയായിരുന്നു അപ്പൊ ബിസിനസ് ഒക്കെ ആയിരുന്നു അപ്പൊ അവര് ചേട്ടനെ മാരി എല്ലാരും പിരിഞ്ഞു അവരവരുടെ വീടൊക്കെ വെച്ച് മാറിക്കഴിഞ്ഞപ്പോഴേക്ക് ഈ ഞങ്ങള് തറവാടെ വീടല്ലേ ഒരു പണിയപ്പിച്ചില്ല കാണുമ്പോ വലിയ വീടും പഴയ വീടും നൂറ് വർഷം പഴക്കമുള്ള വീടൊക്കെയാണ് ഞങ്ങളെല്ലാരും പട്ടിണി തന്നെ ഇരുന്ന് അങ്ങനെ എനിക്ക് പതിമൂന്ന് വയസ്സുള്ളപ്പോഴാണ് ഇള അങ്ങനെ പ്രസവിക്കണത് പിന്നെ ഒരു പത്തൊമ്പത് വയസ്സൊക്കെ ആയപ്പോഴേക്കും സിനിമയിൽ വന്നു പിന്നെ അന്നോട്ട് ഇവരെ ഞാനാണ് പഠിപ്പിക്കുകയും പോയിട്ടേ ഒക്ക വീട്ടില് മരുന്നിന്റെ കാര്യമാണെങ്കിലും ഉള്ളൂ പഠിപ്പിക്കാനും ഭക്ഷണത്തിനും േ പഠിപ്പിക്കല് മാത്രല്ലോ ഒത്തിരി ഒത്തിരി കഷ്ടപ്പെട്ട് വീട്ടിൽ ഒന്നും കഴിപ്പിച്ചില്ല ഞാൻ കല്യാണം കഴിച്ചു പോയി നിങ്ങളെ വീട് താങ്ങി താങ്ങി എനിക്ക് ഒരു ബ്ലൗസിന് ഉണി പോലും ഞാൻ മേടിക്കാറുണ്ട് ചിത്രങ്ങളെ പോറ്റണ്ട് പിന്നെ അതും കൂടെ കല്യാണമായി മരണത്തിനുള്ള ഇതും ഹോസ്പിറ്റലിൽ പോക്കും അപ്പച്ച അങ്ങനെ അങ്ങനെ പറയാം കുറെ ഒത്തിരി ഒത്തിരി കാര്യ നടന്നിട്ടാണേ നടന്നിട്ടാണ് അപ്പൊ താങ്ങാൻ പറ്റാഞ്ഞിട്ട് ഒരു സാബു എന്ന് പറഞ്ഞ എന്നോട് കല്യാണം കഴിക്കട്ടെ കല്യാണം കഴിക്കട്ടെ കഴിക്കട്ടെ വിശ്വസിക്കാൻ പറ്റില്ല അങ്ങനെ ഞാൻ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞ് എന്റെ വീട്ടിൽ തന്നെ പോവാൻ പറ്റില്ലല്ലോ കൊറച്ചാൾ അവിടെ താമസി കൊപ്രാക്കളത്തിന് ആ രജിസ്റ്റർ മാരേജ് എന്റെ വീട്ടിൽ തന്നെ നടന്ന് അങ്ങനെ അവിടെ തന്നെ ഒരു അഞ്ചാറ് മാസം താമസിച്ച് പിന്നെ അത് കഴിഞ്ഞ് വീടെടുത്ത് മാറി ഈ മതി വീട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ ചെയ്തതാ വീട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ ചെയ്തതാണ് അപ്പൊ കൊറച്ചുനാള് നമുക്കൊന്നും കയ്യിലില്ല ഒന്നും എനിക്കേണ്ടി കരുതിയില്ലല്ലോ ഒരു വാടക എടുക്കണമെങ്കിലും അതിനുള്ള ഇതല്ലേ അപ്പൊ അതൊക്കെ ആയിക്കഴിഞ്ഞപ്പോ വീട്ടിൽ നിന്ന് ഒരു മൂന്നാല് മാസേ നിന്നുള്ളൂ അത് അവിടെ നിന്ന് ഇറങ്ങി അപ്പോഴേക്കും അപ്പച്ചനൊക്കെ മരിച്ചു പോയട്ടെ അപ്പച്ചൻ തൊണ്ണൂറ്റി ഒന്നില് മരിച്ചു എന്റെ കല്യാണം നടക്കണത് മുപ്പത്തി ആറാമത്തെ വയസ്സിലല്ലേ അപ്പച്ചൻ മുപ്പത്തൊന്നാമത്തെ വയസ്സിൽ മരിച്ചു അപ്പൊ അത്ര പേരെയൊക്കെ താങ്ങാൻ പറ്റിയില്ല അതാരണം ഇറങ്ങി പോന്നതാ മദ്യപാനിയൊക്കെ ആണ് നമുക്ക് കിടക്കാൻ കിടക്കാനൊരു അന്തിക്കുട്ടിനൊരാളുണ്ടായല്ല അങ്ങനെ പത്തിരുപത്തിനാല് വർഷം ജീവിച്ച് സിനിമയിലൊക്കെ അയാള് തന്നെ നാനയിലൊക്കെ തിരിച്ചു വരണം പറഞ്ഞു കൊടുത്ത് അങ്ങനെ പിന്നെ രണ്ടു മൂന്ന് സീനുള്ള വേഷങ്ങള് കിട്ടി കിട്ടി അങ്ങനെ പോകുന്നു ഇറങ്ങി പോകാറുണ്ടായ ഇറങ്ങിപ്പോ ആധാരം ചോദിച്ചിട്ട് തന്നില്ല അതെനിക്ക് താങ്ങാൻ പറ്റിയില്ലെന്ന് പറഞ്ഞില്ലേ തലക്കോർമ്മയില്ലാതെ ആയിപ്പോ ഞാൻ അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ ആധാരം തന്നെ ഒന്നും അതായത് ഞാൻ ഇവിടെ നിന്ന് ഒരാടി ഇറങ്ങൂലെന്ന് പറഞ്ഞു അങ്ങനെ അപ്പൊ അവർക്ക് മനസ്സിലായി അപ്പൊ ഈ ആധാരം എവിടെ ഇരുന്ന ആധാരം അങ്ങനെ ആര് പറയാൻ അങ്ങനെ ആരും പറഞ്ഞ മ്മനെന്റെ ആധാരം കിട്ടണം എനിക്ക് പോണം ഇവിടെന്നോന്ന് പറഞ്ഞു അവിടെ നിന്ന് കഴിഞ്ഞ എന്നെ എന്താ ചെയ്യുന്ന അറിയാൻ പറ്റൂലല്ലോ കാരണം അമ്മിച്ച ഉണ്ടെങ്കിൽ കുഴപ്പമില്ല അമ്മ ഇല്ലല്ലോ കാരണം പിന്നെ അത് തന്നെ ഇല്ല എന്നിപ്പോ അവർക്ക് വരാഴിയൊന്നും കിട്ടാൻ വഴിയില്ല ആ സമയം തൊട്ടുള്ള ഒരു ഇത് എന്നോട് കാണിച്ചോണ്ടിരുന്നേച്ചി ഇപ്പൊ ഇള ആങ്ങളെങ്കിലും കാണിച്ചോണ്ടിരുന്നേച്ചതാ ഒക്കെ ഞാൻ മനസ്സിലാക്കുന്നുണ്ട് പിന്നെ ഒറ്റക്കോയി താമസിക്കാനുള്ള ഇതൊന്നും എന്റെ എനിക്കില്ലേ ധൈര്യവും ഇല്ല അതിനുള്ള സാമ്പത്തികവും എന്റെ ഇല്ല అప్పుడుండి ఇవిరెడ్డిొక్క కుక్కకైట అడత్తనే జరిగింది